സിബിഎസ്ഇ 10, 12 ക്ലാസ്സുകളിലെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ പലരും നിരാശയിലാണ്. കിട്ടിയ മാർക്ക് കുറഞ്ഞു പോയോ എന്ന സംശയം. എന്നാൽ ഇപ്പോൾ പുനർമൂല്യനിർണ്ണയത്തിന് സമയമായി എന്ന് സിബിഎസ്ഇ അറിയിക്കുകയാണ്. സിബിഎസ്ഇയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.cbse.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇതിന് ഒരു നിശ്ചിത ഫീസ് നൽകണം എന്ന് മാത്രം. പുനർമൂല്യനിർണ്ണയത്തിനും അതുപോലെ തന്നെ മാർക്ക് കണക്കുകൂട്ടത്തിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ എഴുതിയ ഉത്തരക്കടലാസിൻ്റെ പകർപ്പ് ലഭിക്കണമെങ്കിലും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പുനർമൂല്യനിർണ്ണയത്തിൻ്റെ കാര്യത്തിൽ ഒരു പേപ്പറിന് 100 രൂപയാണ് അടയ്ക്കേണ്ടത്. ഇനി അഥവാ ഉത്തരക്കടലാസിൻ്റെ പകർപ്പ് ലഭിക്കണമെങ്കിൽ നമ്മൾ 700 രൂപ അടയ്ക്കേണ്ടതുണ്ട്. നമ്മൾ കണക്കുകൂട്ടിയതിൽ എന്തെങ്കിലും പിശക് കണ്ടുപിടിച്ച് അത് തിരുത്താൻ വേണ്ടി 500 രൂപയാണ് അടയ്ക്കേണ്ടത്. ഇതിനൊക്കെ അപ്പുറത്തുള്ള ചെറിയ പ്രശ്നമെന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള സിബിഎസ്ഇ വിദ്യാർത്ഥികളും ഇത്തരത്തിൽ ഇതിൻ്റെ ഫീസ് അടക്കേണ്ടത് ഇന്ത്യൻ രൂപയിലാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ cbse.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയും.
90.8 Dilse FM.